wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഭൂമികുലുക്കത്തിൽ wadakkanchery യിലും നാശനഷ്ടം. wadakkanchery നഗരസഭ ഡിവിഷൻ നാൽപ്പത്തിയൊന്നിൽ ചെമ്പകശ്ശേരി ജോയിയുടെ വീടിനാണ് ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചത്. ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പത്തി അഞ്ചോടെയാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഭൂചലനമുണ്ടായത്. wadakkanchery നഗരസഭാ ഡിവിഷൻ നാൽപ്പത്തിയൊന്ന് മുണ്ടത്തിക്കോട് സെന്ററിലുണ്ടായ ഭൂചലനത്തിൽ കാരിക്കുന്ന് ചെമ്പകശ്ശേരി ജോയിയുടെ വീടിന്റെ ഭിത്തികൾക്ക് വിള്ളൽ സംഭവിച്ചു. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് വൻ ശബ്ദവും കട്ടിൽ കുലുങ്ങുന്നതായും വീട്ടുകാർക്ക് അനുഭവപ്പെട്ടത്. തുടർന്ന് നേരം വെളുത്തപ്പോഴാണ് വീടിന് വിള്ളൽ സംഭവിച്ചത് കണ്ടത് എന്ന് ജോയി പറഞ്ഞു. ജോയിയും മക്കളായ ജോയിൽ, ഏഞ്ചൽ എന്നിവരും വീട്ടിലുണ്ടായിരുന്നു.
പുലർച്ചെ ആണ് ഉണ്ടായിട്ടുള്ള. ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട്, മൂന്നരയോട് കൂടിയിട്ട് നല്ല ശബ്ദത്തോട് കൂടിയിട്ട് ഭൂമി നല്ല വിറയലും കിടക്ക ഉറക്കത്തിൽ നല്ല നല്ല വിറയലോട് കൂടിയിട്ടാണ് ഈ സംഭവം അനുഭവപ്പെട്ടത്. പിന്നെ രാവിലെ ഉണർന്ന് നോക്കിയപ്പോൾ വീടിന് വിള്ളലും കാര്യങ്ങളും കണ്ടു.
V C V news, Mundathikode.